Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു സേമിയ പായസം ഉണ്ടാക്കാം. ബോളിയും കൂടെ ഉണ്ട്, അതും ചേർത്ത് കഴിക്കാം. ആദ്യം രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. രണ്ട് കപ്പ് സേമിയ എടുത്തിട്ടുണ്ട്. അത് ഇട്ട് ഒന്ന് വറുത്തെടുക്കാം. നന്നായിട്ട് വറക്കണം. വറുത്തതാണെങ്കിലും ഒന്നുകൂടെ ഒന്ന് വറക്കണതാണ് നല്ലത്. ഇത് വറുത്തതല്ല. ബ്രൗൺ കളറാവണവര് ഒന്ന് വറുത്തെടുക്കാം. കരിയരുത്. നന്നായിട്ട് വറന്ന് വന്നിട്ടുണ്ട്. ഇനി ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല തിളപ്പിച്ച വെള്ളമാണ്, അതൊഴിച്ചു കൊടുക്കാം. വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല വെന്തതിന് ശേഷം പാലൊഴിച്ചാൽ മതി. കുറച്ചുകൂടെ വെള്ളം വച്ചേക്കണം, ആവശ്യമാണെങ്കിൽ ഒഴിക്കണം. മൂന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വെന്തോട്ടെ. നന്നായിട്ട് വെന്തിട്ട് വേണം പാലൊഴിക്കാൻ. രണ്ട് കവറ് പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു ലിറ്റർ പാലുണ്ട്. ഇത് നന്നായിട്ട് വേവണം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി പാലൊഴിച്ചു കൊടുക്കാം. ഒരു ലിറ്റർ പാലുണ്ട്. ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. പഞ്ചസാര കുറെ കഴിഞ്ഞിട്ടിട്ടാ മതി. പഞ്ചസാര ഇട്ടാ വേവുണ്ടെങ്കിൽ ഇനി വേവാതിരിക്കും. ഇതൊരുവിധം വെന്തു നന്നായിട്ട്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി മധുരം ചേർത്ത് കൊടുക്കാം. ഒരു അഞ്ച് സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അഞ്ച് ടേബിൾ സ്പൂൺ ആണ്.
മധുരം നോക്കിയിട്ട് ഇട്ടാൽ മതി. ഒരു മൂന്ന് സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി ഒരു സ്പൂൺ പഞ്ചസാരയിൽ അഞ്ച് ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുത്തു. എട്ട് സ്പൂൺ പഞ്ചസാര ചേർത്തു. എട്ട് ടേബിൾ സ്പൂൺ ആണ്. മധുരം എല്ലാം കറക്റ്റാണ്. പായസം റെഡിയായി. ഇങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നെയ്യിൽ അണ്ടിപ്പരിപ്പ് വറുത്തിടാം. മുന്തിരി ഇടണമെന്നില്ല, പാലിലായതുകൊണ്ട് പുളി വരുമ്പം പാല് പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഞാൻ അണ്ടിപ്പരിപ്പ് മാത്രമേ വറുത്തിടണുള്ളൂ. രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരു അഞ്ചാറ് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഒന്ന് തണുത്തതിന് ശേഷമേ അതിലോട്ട് ഒഴിക്കാവൂ, അല്ലെങ്കിൽ പാല് പിരിയും. ഒന്ന് തണുത്തോട്ടെ, തീ ഓഫ് ചെയ്യാം. ഇത് നെയ്യ് ഒന്ന് തണുത്തിട്ടുണ്ട്. പായസത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പായസം റെഡിയായി. ബോളി കൂട്ടി കഴിക്കാം.